എവിടെയാ സംഭവം?
ഇപ്പൊ കാണാം.
ഇപ്പോഴും പള്ളയായോണ്ടേ ഈ എപ്പോഴും ഇതിനകത്തൊക്കെ കാണും. ഇപ്പോഴും പള്ളയായോണ്ടേ പള്ളക്കകത്തോട്ട് കയറി പിന്നെ അതിനകത്ത് കാണും ഇഷ്ടം പോലെ.
എടാ താൻ
സ്ഥിരം വീഡിയോ.
പള്ളയല്ലേ,
ഇന്നലെ ഞാനേ
പള്ളയെല്ലാം വിട്ട് തെളിച്ചാലേ.
ആ ഇല്ല, അത് നേരത്തെ തെളിച്ചാ ഞാൻ. ഇന്നലെ ഇവിടെ കിടക്കുമായിരുന്നു.
ആ ആ ആ
ഇന്ന് നോക്കുമ്പോൾ കറക്റ്റ് അത് ആ പൊത്തിന്റെ അകത്തിരുന്ന് ഇവിടെ വന്ന് ഇരിക്കുമായിരുന്നു. ആ തല ആ പൊത്തിന്റെ അകത്തായിരുന്നു.
ഈ പോത്തിനകത്തുണ്ടല്ലേ? അതൊക്കെ നോക്കാം, നമുക്കൊന്ന് പൊളിക്കാം.
അതെല്ലാം കട്ടിങ് ചെയ്ത് ഒന്ന് മാറ്റി തരുവാണെങ്കിൽ അത് കട്ടിങ് പ്ലെയർ എടുത്തിട്ട് തരാമോ? അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം.
ഈ വല ഇതൊന്ന് കട്ട് ചെയ്ത് കളയണ്ടല്ലോ.
ആ, കട്ട് ചെയ്ത് തരാം, കട്ട് ചെയ്ത്.
കല്ലിൻ്റെ അടിയിലോട്ടാണ് പൊത്ത് പോയേക്കണത്. പൊത്ത് മൊത്തം റൂട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. വലിയ പൊത്തല്ലേ?
CNG വണ്ടിയാണ് ചേട്ടൻ്റെ.
ആ ആ സൈഡിലോട്ടാണ് പോയേക്കണത്. പൊത്തിന്റെ ബൈ റൂട്ടുണ്ടോ? ആ മതിയോ? ഇതിലെ മതി. ഇതൊന്ന് മൊബൈലെടുക്കാം. റെക്കോർഡാണ്. പിടിച്ചാൽ
ടോർച്ച് വേണം ചേട്ടാ.
പിന്നെ
മണ്ണ് പോയി.
കത്തി എന്തിയെ? ആ കത്തി എടുത്താ വേറെ കൊണ്ടു. ഏ
ഈ കല്ലിനടിയില്ല. ഈ കല്ല് മാറ്റണ്ട, കല്ല് മറിക്കേണ്ടത്.
മേളിൽ നിന്ന് കല്ല് കുത്തി പറിക്കണോ?
നല്ലൊരു പീസാണല്ലോ എന്ന് തോന്നുന്നല്ലേ?
ഏ
നല്ലൊരു പീസാണല്ലോ. അതൊരു വേരിനിടക്കാണല്ലോ കേട്ടോ. ഇതേ ഈ കല്ല് മറിക്കേണ്ടത്.
ഏ
കല്ലിങ് കൊണ്ട് താഴെടാ.
നിക്കേ, ഞാനേ ആ കത്തി ഇങ്ങ് എടുത്തേ.
കല്ല് മറിക്കണം.
ഗോപു, നമുക്ക് ഇലമാങ്ങുണ്ടോ പൊക്കത്തിൽ നിന്ന് കുത്തി മാറി?
വേണ്ട, അത് ഇവിടെ ഈ മണ്ണെടുത്താൽ അത് ഉരുണ്ടിങ്ങ് പോരുന്നേ.
ഇപ്പം ഇവിടെ പോന്നേക്കുമായിരിക്കും. അവനങ്ങ് വലിഞ്ഞു വലിഞ്ഞു പോവാ.
മലവാങ്ങ
ആണോ?
ഞാൻ അതല്ലേ.
സാറിനെ കണ്ടോ? ആ,
മൂർഖനായല്ലേ?
മൂർഖൻ തന്നെയാണ്. ഞാൻ 1000 തവണ കണ്ട.
മതി മതി മതി, സമയം കണ്ട.
ഇതാ ആ കത്തിങ് എടുത്തേ.
എന്നത് വാക്കത്തില്ലാത്ത ഒരു പരിപാടിയില്ല.
ആ വേര് മുറിഞ്ഞാൽ
അല്ല, അതൊന്ന് വെട്ടി ഇങ്ങോട്ട് മാറ്റട്ടെ. വലിയ മുഴുത്ത കല്ലാണ്,
വാക്കത്തില്ലാരും പണി,
ഏ
മറ്റേ കമ്പി ഉണ്ടായിരുന്നു ഞാൻ മറിച്ചിട്ടതാണ്.
വാക്കത്തില്ലാരും പണി നടക്കുവല്ല.
അലവാൻ കണ്ടായിരുന്നു എളുപ്പമുണ്ടായിരുന്നു കേട്ടോ.
നമുക്ക് എലമാങ്കുണ്ടോ അവിടെ?
ഇല്ലെന്നേ. ഇത് കണ്ട് ഇവിടെ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പോരും. തോട് ഇളക്കായുണ്ടേ കുളിക്കാത്ത.
ആ മേളിൽ നിന്ന് ആ കല്ല് കുത്തി മറിക്കുവാണെങ്കിൽ.
ഈ അടി കുത്തി ചിലപ്പോൾ പെട്ടെന്ന് പോരും പറയാം. ദേഹത്തോട്ട് വീണ് കഴിഞ്ഞാൽ.
ആ,
അങ്ങോട്ട് മറിഞ്ഞാൽ അറിയത്തില്ല. ഇഷ്ടം മാറി പിന്നെ അടിയിൽ പിന്നെ നമ്മൾ ചെല്ലുന്ന ചെല്ലുന്നതനുസരിച്ച് കയറി പോവുള്ളൂ.
ആ ഹാ, അല്ല അങ്ങാറ്റം വരെ പോകത്തില്ലേ?
അങ്ങനെ ആ കുറച്ചറ്റത്തോട്ട് ആദ്യം അങ്ങ് പോവുകയാണ്.
ഹലോ.
എല്ലാം പുറത്താണ്.
ആ പണിയില്ല, പണിയില്ല, വേറെ പണിയില്ല, പണിയില്ല. അറിയില്ല, ഇവിടെ മറ്റേ കുടിച്ചോണ്ട് പോകും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.
അവിടെ അങ്ങ് മാറ്റി നമുക്ക്.
വർഗീസ് ചേട്ടൻ ഈ മാസം ലീവ് വല്ലതും ഉണ്ടോ ചേട്ടാ?
അങ്ങ് പോയേക്കാം. കണ്ടോ, കല്ലടിയില്ലെന്ന് പറഞ്ഞിട്ട് കല്ല് മറിക്കാതെ നടക്കും തോന്നില്ല.
ചേച്ചിയോട് വിളിക്കാൻ പോവാ. അവർ പാമ്പിനെ പിടിച്ച് പോവാ.
മുകളിലേക്ക് വന്നല്ലോ.
കല്ലു അതങ്ങ് എടുത്തിട്ട് വരാമോ?
അലവാങ്കില്ലല്ലോ.
ഒരു ചെറിയ ഒരു കമ്പി കിട്ടിയാൽ മതി, അതിന് മറിച്ച് ഞാൻ ഇട്ടേനെ. മറിയത് കുത്തി ഇറങ്ങിയ
മറിയും മറിയും. അവിടെ അങ്ങനെ കമ്പി ഉണ്ടോ നോക്കി.
ഇത് മതിയോ?
ആ ഇത് പോരെ, ഇത് പോരാ.
പോരാ, അതൊന്ന് പണയത്.
എന്നാലും
മേളിൽ കയറാൻ പറ്റുമോ നോക്കിയേട്ടാ. തൂമ്പായിട്ട് മേളിൽ കയറിയിട്ടേ പൈപ്പ് വേണമെങ്കിൽ എടുക്കാം. ഇവിടെ തന്നെ പോകണം
ആ സൈഡ് അങ്ങോട്ടങ്ങ് ഇവിടെ കമ്പിക്ക് കുത്തി വലിച്ചാലോ അടി.
ചേട്ടാ. മേളിലത്തെ മണ്ണ് ഇച്ചിരി പൊട്ടിക്കാൻ കഴിഞ്ഞ് ഉരുണ്ട് പോരും മിക്കവാറും.
അങ്ങനെയാണെങ്കിൽ ചേട്ടാ.
അനങ്ങുന്നുണ്ട്
അനങ്ങുന്നുണ്ട്.
പക്ഷെ അത് പോരാ, അത് മറിയില്ല, നല്ല
ആ രണ്ട് സൈഡും പിടുത്താ.
വർഗീസ് ചേട്ടാ.
പിടുത്താ.
ആ മേളിലത്തെ മണ്ണൊന്നുമില്ല, തൂമ്പായിക്ക് വെട്ടി വിട്ടാൽ മതി.
ഇവിടെ അങ്ങോട്ട് പിടിക്കുവാണല്ലേ, ഇവിടെ അങ്ങ് പിടിക്കുവാണെങ്കിൽ എളുപ്പമുണ്ട്. ഇച്ചിരി കൂടെ അവിടെ അങ്ങ് വിളിക്കും, കുത്തി അങ്ങ് പിടിക്കും. ആ കല്ല് താഴോട്ട് ഇരിക്കും, മനസ്സിലായോ?
മൊത്തം പൊത്താണ് നോക്കി.
ഈ കല്ല ചെളി കല്ലല്ലേ അങ്ങ് അടിയിൽ കൂടി കിടക്കുന്നത്. ഇതിലെല്ലാം അങ്ങോട്ട് അടിയിൽ കൂടി ഇതങ്ങ് പിടിക്കും. ഇവിടെ അങ്ങ് പിടിച്ച് മൂട്
അറിയില്ല, ഇതിലേ കൂടെ കയറി ആ മേളൊന്ന് കൊത്തുവിട്ട് അതിന് ഉരുണ്ട് പോരുമല്ലോ.
ഈ മൂട് ചെവിടെ പിടിക്കുകയാണല്ലേ, മുകളിൽ നിന്ന് അനക്കുമ്പോഴേക്കും പോരും. മൂടങ്ങ് ഈസിയായിട്ട് സാധനം വരുന്നുണ്ട്, വരുന്നുണ്ട്. മാറി മാറി മാറും മാറി വലിച്ചു കല്ലും വലിച്ചു. അതുകൊണ്ട് വാ
ഇത് പിടിച്ച്
പൊട്ടിയില്ല. ഇനി പഠിച്ചു ഞാൻ വിളിച്ചു അവിടെ വിളിച്ചു മുകളിലെ. അല്ല, അത് ഇടിഞ്ഞു വീഴും. ആ തിട്ടങ്ങ് ആ കകലമുള്ള ആ ഇങ്ങനെ.
അല്ലാതെ ഇതിപ്പോ എങ്ങോട്ട് പോയി നാരി കണ്ട്
അത് നേരം നേരത്തെ അവൻ പോകും തൊള്ള ഒപ്പ.
എന്നാ
അവിടെ നിന്ന് മാറ്റി മാറ്റി പോകും, അതാണ് എളുപ്പം. അല്ലെങ്കിൽ നമ്മൾ പുറത്തേതാ അവസാനം അറിയാൻ മേലെ. ആ അതിലിപ്പോൾ ഇരിപ്പുണ്ടായിരുന്നു.
കുത്തുണ്ടോ?
കൊണ്ടില്ല.
ഏ
അല്ല മാറിക്കോട്ടോ.
മാറിക്കോ മാറിക്കോ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.
അതെ, ആ സാധനം ഒന്ന് പിടിക്കാമോ?
ആ
നീട്ടി പിടിച്ചാൽ മതി.
നല്ലോണം എടുക്കണേ.
ആഹാ.
കേറ് കേറ്
കേറ് കേറ് കേറ്.
അനിയായ സാധനം കേട്ടോ,
സമാധാനമായി.
വിട്ട് സാധനം.
ഇത് ഇത്
ഇത് ഞാൻ പിന്നെ
കല്ല് പറിക്കുന്നതിന് പരിപാടി.
എന്നാ സാധനം?
എടുത്താ വീഡിയോ അയച്ചു തരണേ.
റെക്കോർഡിങ് വർക്ക് ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു.
അത് സാരമില്ല, ഫോട്ടോ ഉണ്ടല്ലോ.
ഫോട്ടോ കണ്ടതേ.
സംഭവമുണ്ട്, സാധനം ചെയ്തേ മറ്റേ ചേട്ടൻ്റെ കയ്യിലുള്ളത്.
ഇതെന്നാ ചേട്ടാ ഇനി
ഇതിന് ഫോറസ്റ്റ് ഇട്ടിടും.
അവർ വരും കേട്ടോ, ഓരോ മാസം കൂടുമ്പോഴോ.
അവരിങ്ങനെ കുറേ ആഴ്ച
വീട്ടിലുണ്ടോ കുറേ?
പിന്നെ ഇത് കൊണ്ടുവരുന്നുണ്ട്, പിന്നെ ഒരു ചെറുതുണ്ട്.
അതെങ്ങനെ ഇത് എങ്ങനെയാ ഇടുന്നേ?
ഇത് ഒരു കൂടുണ്ടാക്കിയിട്ടുണ്ട് അതിനകത്ത്, ഒരു ഗ്രില്ലിന്, ചെറിയ ഗ്രില്ലിൽ അതിന് കൂടുണ്ടാക്കിയിട്ട് അതിനകത്ത്
ആ.
തീറ്റ കൊടുക്കണോ ഇനി?
തീറ്റ കൊടുക്കാൻ നല്ലതാ.
തീറ്റ എവിടെ പോകുന്നത്?